ഇന്ന് രാവിലെ പതിനൊന്നരയോടെയുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും കുന്നംകുളം വടക്കാഞ്ചേരി സംസ്ഥാന പാതയിൽ എരുമപ്പെട്ടി പാഴിയോട്ടുമുറിയിൽ മരം പൊട്ടിവീണ് രണ്ട് വാഹനങ്ങൾ തകർന്നു. രണ്ടു പേർക്ക് പരിക്കുപറ്റി. റോഡിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ഓട്ടോറിക്ഷയുടെയും പിക്കപ്പ് വാനിന്റെയും മുകളിലേക്കാണ് റോഡരികിൽ നിന്നിരുന്ന മദ്രാസ് ഈത്തമരം പൊട്ടിവീണത്. അപകടത്തിൽ ഓട്ടോറിക്ഷ പൂർണ്ണമായും തകരുകയും പിക്കപ്പ് വാഹനത്തിന്റെ മുൻവശം തകരുകയും ചെയ്തു. ഓട്ടോറിക്ഷ ഡ്രൈവർ പാഴിയോട്ടുമുറി തോന്നല്ലൂർ കാണൂര് വീട്ടിൽ നാൽപ്പത്തിയെട്ട് വയസ്സുള്ള ഉണ്ണികൃഷ്ണൻ, പിക്കപ്പ് വാനിന്റെ ഡ്രൈവർ എരുമപ്പെട്ടി കുട്ടഞ്ചേരി ചെറുകുന്നത്ത് വീട്ടിൽ മുപ്പത്തിയെട്ട് വയസ്സുള്ള സിനീഷ് എന്നിവർക്കാണ് പരിക്ക് പറ്റിയത്. ഇവരെ എരുമപ്പെട്ടി എക്സ് പ്രവർത്തകർ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തോന്നല്ലൂരിൽ നിന്ന് കുന്നംകുളത്തേക്ക് പോകുകയായിരുന്നു ഓട്ടോറിക്ഷ. കുന്നംകുളം ചൊവ്വന്നൂരിൽ നിന്ന് സിമന്റ് ഇറക്കി എരുമപ്പെട്ടിയിലേക്ക് വരികയായിരുന്നു പിക്കപ്പ് വാൻ. അപകടത്തെ തുടർന്ന് കുന്നംകുളം വടക്കാഞ്ചേരി സംസ്ഥാന പാതയിൽ മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. നാട്ടുകാരും കുന്നംകുളം ഫയർ ആൻഡ് റെസ്ക്യൂ ടീമും ചേർന്ന് മരം മുറിച്ചു നീക്കി. എരുമപ്പെട്ടി എസ് I U മഹേഷിന്റെ നേതൃത്വത്തിൽ പോലീസും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി.